ഹായ്, അറിയെന്നെ? പേര് പറ. Noushtalks ഫോളോവർ ആണോ?
അതെ.
എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറെ നാളുണ്ട്.
കുറെ നാളുണ്ട്. എന്റെ സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ആണ് ഇപ്പൊ ഞാൻ 5000 രൂപ തരും. എന്റെ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ഗിഫ്റ്റ് തരും. ഫോളോവർ ആണോ? ഓ ഗൈസ്, ആണ് നമ്മുടെ ഫോളോവർ ആണ് കേട്ടോ. അതാണ്ട് നമ്മളെ ഫോളോ എത്ര നാളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നെ?
കുറെ നാളുണ്ട്.
കുറെ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ സൂപ്പർ ഫോളോവർ ആണ്. നമുക്ക് നോക്കിയാലോ? ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമുക്ക് നോക്കിയാലോ. ലാസ്റ്റ് വീഡിയോക്ക് എന്നെ ലൈക്ക് അടിച്ചിട്ടില്ല. ഓക്കെ, രണ്ടാമത്തെ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടില്ല. മൂന്നാമത്തെ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടില്ല. നാലാമത്തെ ഒരു വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക് അടിക്കണ്ട ഏട്ടാ, ലൈക്ക് അടിക്കണം. അതേപോലെ നോട്ടിഫിക്കേഷൻ ഓണാന്ന് നോക്കട്ടെ. നോട്ടിഫിക്കേഷൻ ഓണല്ല. പിന്നെ എങ്ങനെയാണ്?
ചെയ്യണോ?
ഇതൊക്കെ ചെയ്യണം. ഇതൊക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഇതൊക്കെ ഓണാക്കിയാണ് കേട്ടോ.
അതൊന്നും അറിയത്തില്ലായിരുന്നു.
Tune on notification. അപ്പൊ എന്തായാലും എന്നാ ആ അപ്പൊ കുഴപ്പമില്ല. എൻ്റെ ഫോളോവറാണ്. എൻ്റെ ഫോളോവർ ആയതിൻ്റെ പേര് ഞാൻ വെറുതെ വിടത്തില്ല. അപ്പൊ എന്തായാലും ഞാൻ ഒരു ഗിഫ്റ്റ് തരട്ടെ. അപ്പൊ നൗ സ്റ്റോക്സിന്റെ ഫോളോവർ ആയതിൻ്റെ പേരിൽ ഒരു അടിപൊളി ഗിഫ്റ്റ്. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഞാനും അച്ഛനും അമ്മയും.
അമ്മുമ്മേ. അപ്പൊ എന്താ, അടിപൊളി ഒരു യൂണിസെക്സിന്റെ ഷർട്ടാണ്. യൂണിസെക്സിന്റെ ഷർട്ടാണ്, ലേഡീസും ജെൻസിനും ഇടാം. അപ്പൊ എന്തായാലും കണ്ടിട്ട് വെറുതെ പോയില്ലേ? അപ്പൊ ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഫോളോ ചെയ്യേണ്ട ആരാണ്?
Noushtalks.
Noushtalks. Chat പറഞ്ഞു.